കൊല്ലം അഞ്ചൽ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ പാർക്ക് ചെയ്ത ശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി മടങ്ങി വന്നപ്പോൾ രണ്ട് വാഹനങ്ങൾ അടിച്ചു തകർത്ത നിലയിൽ. അഞ്ചലിലെ ബി ജെ പി പ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ കൃഷ്ണകുമാറിന്റെ ഓട്ടോയും അഞ്ചൽ സ്വദേശിയായ പ്രഭു മോഹന്റെ ബൈക്കുമാണ് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തത്. ഇരുവരും പോലീസ് സ്റ്റേഷനിൽ എത്തിയതായിരുന്നു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കൂടി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷൻ വരികയുണ്ടായി. ആ വരുന്ന സമയത്ത് എൻ്റെ വാഹനം ഈ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് പോയത്. തിരിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഒരു നാല് മണിയോട് കൂടി എൻ്റെ വാഹനത്തിനടുത്തേക്ക് വന്നപ്പോഴാണ് വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് അടക്കമുള്ള അകത്തെ ഗ്ലാസും ആ, മൂന്ന് ടയറിലെയും കാറ്റും തുറന്നു വിട്ട് വണ്ടിയിൽ വലിയ കല്ല് വെച്ചിടിച്ച് വലിയ പരിക്ക് പറ്റി ഇട്ട രംഗമാണ് കണ്ടത്. എൻ്റെ പേഴ്സ് അടക്കമുള്ള ആൾ സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. Aadhaar, A T M, PAN card അടക്കമുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് തീരുമാനം.
ഓട്ടോയും ബൈക്കും പോലീസ് സ്റ്റേഷന് മുൻവശത്താണ് പാർക്ക് ചെയ്തിരുന്നത്. ഇരുവരും പോലീസ് സ്റ്റേഷനിൽ പോയി മടങ്ങി വന്നപ്പോഴാണ് വാഹനങ്ങൾ പൂർണ്ണമായും അടിച്ചു തകർത്ത നിലയിൽ കണ്ടത്.
പോലീസ് സ്റ്റേഷന് സമീപത്ത് പോലും ആ, പ്രധാനപ്പെട്ട സ്റ്റേഷൻ ആവശ്യങ്ങൾക്ക് വന്ന രണ്ട് വാഹനങ്ങൾക്ക് സേഫ്റ്റി ഇല്ല എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പട്ടാപ്പകൽ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിന് തൊട്ട് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ഒരു ഓട്ടോറിക്ഷയും അതിന് സമീപത്തുണ്ടായിരുന്ന ഒരു ബൈക്കും അടിച്ച് തകർത്ത് അതിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് അടങ്ങുന്ന പേഴ്സ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി. ഏകദേശം ആ, ഈ വണ്ടിയുടെ അഞ്ച് ടയർ, ഓട്ടോറിക്ഷയുടെ മൂന്ന് ടയറും ആ, അതേപോലെ ടൂ വീലറിൻ്റെ രണ്ട് ടയർ ഉൾപ്പെടെ അഞ്ച് ടയറിൻ്റെ കാറ്റ് അഴിച്ചു വിട്ട് അരമണിക്കൂറോളം സമയമെടുത്ത് ഒരു ഭയവുമില്ലാതെ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് ചെയ്ത പ്രതികളെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം ഇതിൻ്റെ ഉടയനെക്കാട്ടിയും പ്രധാനം പോലീസുകാർക്ക് തന്നെയാണ്. അവരാ ഉത്തരവാദിത്വം നിറവേറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ഓട്ടോയുടെ മുൻവശത്തെ ഗ്ലാസ് പൂർണ്ണമായും അടിച്ചു തകർക്കുകയും മൂന്ന് ടയറുകളുടെ കാറ്റ് തുറന്നുവിട്ട ശേഷം കുത്തിക്കീറുകയും ഹെഡ്ലൈറ്റും സീറ്റുമെല്ലാം പൂർണ്ണമായും നശിപ്പിച്ച നിലയിലുമായിരുന്നു ഓട്ടോ.
എൻ്റെ ബൈക്കിൻ്റെ ഹെഡ് ലൈറ്റും ബാക്ക് ബ്രേക്ക് ലൈറ്റും ടയറിൻ്റെ രണ്ട് ടയറിൻ്റെ കാറ്റും തുറന്നു വിട്ടു. പാർക്കിംഗ് ഒരായിരം പത്തായിരം രൂപയുടെ പണിയുണ്ട്. സ്റ്റേഷൻ പരിധിയിൽ സ്റ്റേഷൻ്റെ ആവശ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ സൈഡിൽ വെച്ചിരുന്നതാണ്. അപ്പോഴത്തേക്ക് വണ്ടി ഇങ്ങനെ അടിച്ച് പൊട്ടിച്ചു.
ഒരു വണ്ടിയെങ്കിലും കൊണ്ട് നടക്കുന്ന ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല.
അത് അതങ്ങനെ അല്ലാന്ന് വരുത്തി തീർക്കാൻ ഈ വണ്ടി ഒരു പേരിന്.
ഓട്ടോ ഓടി ജീവിതമാർഗം നടത്തിവരുന്ന കൃഷ്ണകുമാർ ഇതോടെ ദുരിതത്തിലായി. അഞ്ചൽ സ്വദേശിയായ പ്രഭുമോഹന്റെ ബൈക്കിന്റെയും ഹെഡ്ലൈറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അടിച്ചു തകർത്ത നിലയിലായിരുന്നു. ഇരുവരും സംഭവത്തിൽ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. കുറ്റക്കാരെ എത്രയും വേഗം പിടികൂടാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് അഞ്ചൽ സി ഐ ഹരീഷ് പറഞ്ഞു.
News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.